ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചു കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് എന്നാ വിചാരിക്കുന്നുണ്ട്. എന്താ പറയുക, എന്റെ ചാനൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം തിരിച്ച് കിട്ടിയിട്ടും എനിക്കൊരു ഡൗട്ട്, ഇട്ടാൽ ഇനിയിപ്പോൾ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ വരുമോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിന് മോണിറ്റൈസ് ആകുന്ന സമയത്ത് വരുമാനം കിട്ടാണ്ടാവുമോ, അങ്ങനെയൊക്കെ ഡൗട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് വീഡിയോ ഇടാനും മടിയാവുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു രണ്ട് കൽപ്പിച്ച് വീഡിയോ ചെയ്യാമെന്ന്. എന്നും ഷോർട്സ് വീഡിയോസാണ് ഞാൻ ഇടാറ്. മോനൂസ് ഇതാക്കണം, മദ്രസ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം നേരം വൈകാണ്ട് മദ്രസ പോവില്ല. അപ്പം എന്നാൽ നേരം വൈകിക്കോട്ടെ വിചാരിച്ച് നിൽക്കുകയായിരിക്കും. അപ്പോൾ കിടന്ന് എണീച്ചിട്ട് ഇതൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മടക്കി വെക്കട്ടെ. ഓക്കെ, രാവിലെ വേഗം എണീച്ച് ഞാൻ മടക്കി വെക്കലുണ്ട്. ഇന്ന് കുറച്ച് എന്താ പറയുക, ലേറ്റായി മടക്കാൻ. എന്നിട്ടാണ് ഞാൻ ഓനെ വിളിച്ചുണർത്തൽ മടക്കി വെച്ചിട്ട്. അപ്പോൾ അത് മടക്കി വെക്കാണ്ട് ചായപ്പണിയിലേക്കൊക്കെ പോയാൽ എന്താണെന്ന് വെച്ചാൽ, ചായപ്പണി അവിടെയൊക്കെ അടുക്കളയേക്കാട് പോയാൽ പിന്നെ അങ്ങോട്ട് വരാൻ നേരം കിട്ടില്ല അതിന്. അപ്പം ഞാൻ വിചാരിക്കും പിന്നെ കുറേ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരിക. ഒരു 10, 10:30, 11 മണിയൊക്കെ ആവും. ഓലെ ഒക്കെ ഇതാക്കിയിട്ടൊക്കെ ഓലെ ബസ് കയറ്റാൻ പോവുകയൊക്കെ ചെയ്തു. അപ്പം നേരം പോകുമല്ലോ റൂമിലേക്ക് എത്താൻ. അപ്പം ഞാൻ രാവിലെ തന്നെ ഒക്കെ മടക്കി വെച്ചിട്ടാണ് പോയത്, പിന്നെ അങ്ങോട്ട് വരാൻ പറ്റില്ല. അങ്ങനെ ചാനൽ അങ്ങനെ ഒരു 3 മാസം ബാൻഡായിരുന്നു കേട്ടോ. 3 മാസം ടെർമിനേഷൻ ആയപ്പോൾ ഞാൻ വേറെ ചാനൽ ഉണ്ടാക്കി. ആ ചാനലും പോയി, ആ ചാനലും പോയി. അങ്ങനെ പിന്നെ അതിന്റെ അത് പോകുന്നുള്ള മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ പിന്നെ വേറെ ഒന്നുകൂടി ഉണ്ടാക്കി. പിന്നെന്താ, ആ 2 ചാനലും പോയി. രണ്ടിനും ഞാൻ പിന്നെ മെയിലിന്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ചാനൽ തിരിച്ച് കിട്ടി. പക്ഷേ എനിക്കൊരു എന്താ പേടി, ഇനി വീഡിയോസൊക്കെ ഇട്ടാൽ മോണിറ്റൈസ് ആവുമോ, അതോ പിന്നെ അതിനെന്തെങ്കിലും പ്രോബ്ലം വരുമോ, അങ്ങനത്തെ ഒരു പേടിയുണ്ട്. പിന്നെയാണെങ്കിൽ ഇനി ചാനൽ പോയി പോകുമെന്നോ അതും പേടിയുണ്ട്. അങ്ങനെ ഡൗട്ട് അടിച്ചത് കൊണ്ടാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ലേറ്റായത്. കർട്ടനൊന്ന് പൊന്തിക്കണമല്ലോ. ഇപ്പം സമയം 7:10, 7:15 പോവുക. എനിക്ക് 7:15 മുൻസ മദ്രസ എന്താ കിടക്കണ വേഗം. ഇനി ഞാൻ ഓനൊന്ന് പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ എന്റെ കൂടെ അങ്ങോട്ട് പോകുന്നതാണ്. ഇന്ന് കുറച്ചും കൂടെ നേരത്തെ, അല്ലെങ്കിൽ ഇന്നലൊക്കെ 7:30-നാണ് ഓന് പോയത്. ശരിക്കും ഓന് 7:15-നാണ് മദ്രസ ഉള്ളത്. ഓൻ പോണ സമയം എന്ന് വെച്ചാൽ ഓൻ ലേറ്റായിട്ടേ പോവുള്ളൂ എത്ര നേരത്തെ എണീച്ചാലും. തോനെ നേരം ലേഗാക്കിയിട്ട് നേരെ വൈകിപ്പിക്കും. അങ്ങനെയെല്ലാം മടക്കി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ആ ബെഡ് ആ പിന്നെ ഇതൊന്ന് റെഡിയാക്കണം. ആ ആടെ ഇത് റെഡിയാക്കാം. വാ ഉമ്മച്ചി, അവനെ പറഞ്ഞേക്കണം കളിക്കാൻ. ഞാനിപ്പോൾ പറഞ്ഞു വെച്ചില്ലേ അവൻ പോകൂല. ഓൻ പിന്നെ നാളെ ക്ലാസ് പോയില്ലാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കുറച്ച് കള്ളത്തരമുണ്ട്. ചായ ഒക്കെ കുടിച്ച്, ചായ കുടിച്ച് പോയത് ബ്രെഡും ചായയായിട്ട് കുടിച്ചത്. നമ്മളെ വീടിന്റെ മുന്നിൽ വീടുണ്ടാക്കുന്നുണ്ട് അപ്പുറത്തെ മുന്നത്തെ വീട്ടുകാർ. അപ്പോൾ എന്താ വെച്ചാൽ അതുകൊണ്ടിപ്പോൾ പുറത്തേക്ക് അങ്ങോട്ട് റോഡ് മേലേക്ക് കാണുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ റോഡ് മേലേക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണും. അവന് പോകാൻ ഇറങ്ങാം കേട്ടോ. ഇതാട്ടോ വീട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ അടുക്കളയിലേക്ക് പോട്ടെ. സൈക്കിൾ ഇവിടെയുള്ളത്. വേഗം വേഗം ഇവിടെ കോഴി തുറക്കണ്ട. ഇപ്പം തിരക്കിട്ട് പോയിട്ട് ഇപ്പം മദ്രസ പോണ സമയമാണ്. ഓന്റെ കോഴിക്കളാണ്. അപ്പോൾ തുറക്കാനില്ല.
ഗോൾഡി, ബ്ലാക്കി, രാജ, പൂവാലി, ഗോൾഡ്.
ഗോൾഡി അല്ലേ ഡോണ? ഗോൾഡി, ബ്ലാക്കി, രാജ, രാജ, ഡോണ. ഡോണന്റെ തലക്കെന്തോന്ന് പറ്റി. വെള്ളത്തിലെന്തോ ഉണ്ടല്ലോ. വെള്ളം മാറ്റി കൊടുക്കട്ടെ. അവിടെ ഉണ്ട് കേട്ടോ വെള്ളം. ചോറിട്ടെടുത്തില്ല. ആ നോക്കണ കള്ളന്മാർ. അത് താത്തി വെച്ചെടുത്ത പോലെ അതിലേക്ക് ഇറങ്ങും.
മക്കളെങ്ങനെ വരുന്നു? ഇത് പൊന്തിച്ചു.
അത് ഞാൻ ആക്കിക്കോളാം. അങ്ങോട്ടാക്കിക്കോട്ട്. കോഴി അങ്ങോട്ട് പിടിച്ചിട്ടോ. ആ, വലൻ്റെ ഉള്ളിലപ്പം ഇടല്. ആ, ഇനി മക്കളെ ഓരോന്നിനെ പിടിച്ച് അതിലേക്ക് ഇട്ടിടും. നമ്മളാദ്യമായിട്ട് വിരിയിപ്പിച്ചാട്ടോ. നമ്മൾ മനസ്സിന് എത്ര ഇഷ്ടമാണ് കോഴിക്കുട്ടികളെ. എനിക്ക് ഇഷ്ടാട്ടോ. അപ്പോൾ
ചാടുന്നോ?
ചാടിയാ ചവിട്ടി പോവേ, നോക്കണേ. ഇപ്പം മദ്രസ പോണ നേരത്ത് ഇനി നിൽക്കണോ?
ഇതുണ്ടോ?
ആ, കുറച്ച് വലുതായിക്ക്.
വയറ്റിലധികം വാങ്ങിട്ടില്ലേതാ.
ആ ആ ആ നമ്മൾ ഡോണിൻ്റെ ഒക്കെ മുട്ട വെച്ച് എല്ലാവരെയും മുട്ട വെച്ച്. ഡോണിൻ്റെ ഫ്രേക്ക്, ഇത് ഫ്രേക്ക് എന്നാ കോഴിക്കുട്ടീൻ്റെ, ഈ കോഴിക്കുട്ടീൻ്റെ.
ഇതുണ്ടോ? ഇതുണ്ടോ?
ആ, അതിന് ദേഷ്യം പിടിക്കട്ടോ, അവിടെ വെച്ചോട്.
ഇതുണ്ടോ? എനിക്കറിയാം.
ഉം ഉം. ഇനി വാല് വരുന്നുണ്ട്.
ഇനി
എൻ്റെ മറ്റേ കാപ്പി കളറില്ലേന്. വേഗം അതിലിട്.
എവിടെ?
അതാ വരുന്നേ.
ഇത് ഇത് വാല് വരുന്നുണ്ട്.
അതാ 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 അതിറങ്ങി. ആ, ചെറിയ കുഞ്ഞുവാല്.
അത് അതിനൊക്കെ വേല വരുന്നുണ്ടല്ലോ.
ആ, വന്നോട്ടെ, തൊട്ടോണ്ട. ആ, കണ്ടോ, ഇത് നല്ലോണം പിടിക്ക്, കാണുന്നില്ല.
ചിറക് വരുന്നു. പക്ഷെ നമ്മൾ ലാസ്റ്റ് വിട്ടു, സുഖമില്ലാതെ വിട്ടു.
ഇതിൻ്റെ പേരെന്താട്ട്? തക്കുടൂന്നല്ലേ ഇനിയോ?
തക്കുടു.
ഇതിന് സുഖമില്ല കേട്ടോ. ഇത് ഒരു മുട്ട വിരിയാൻ നേരമില്ലാത്തോണ്ടേ.
തീറ്റ വെച്ചെടുത്ത്.
ചവിട്ടി പോവല്ലേ മക്കളെ.
ഭ്രാന്തത്ത് ചിക്ക് അതിൻ്റെ അകത്ത്. മാറിക്ക് മാറിക്ക്.
അത്ര പോരാ, കുറച്ചും കൂടെ ഇട്ട് കൊടുക്ക്.
മാറിക്ക് മാറിക്ക്.
അതിൻ്റെ കൈമലാക്കിയതിനാ ആ പാത്രത്തിൽ നിന്ന് കുറച്ച് തട്ടി കൊടുത്താ പോരായിനോ?
തോനെ വീണാലോ.
മതി മതി മതി, അത്ര മതി. ഇനി പിന്നെ കൊടുക്കാം. ഇനി വെള്ളം കുടിച്ചോട്ടെ.
നമ്മള് വെള്ളം കുടിക്കുക.
വെള്ളം ഉണ്ടല്ലോ അല്ലേ അവിടെ? ഓ, അതിന് ഏറ്റവും കണ്ണ് ഇവർക്കൊന്നും കൊടുത്തില്ല. എന്താട്ടോ നമ്മളെ ഫ്രീക്കും കുട്ടികളും. ഇനി മതി. അത് അവിടെ കുടുക്കിട്, ആ വല അയിമ കുടുക്കിട്.
എന്ത്? ഇതെന്താ മറിഞ്ഞു പോയി?
അതാരാ പറഞ്ഞേ? അല്ലോ, പറഞ്ഞിട്ട് എണീക്കാൻ പറ്റണില്ലേ?
മറ്റോള് കൊത്തി കൊടുത്തിരിക്കുക.
ആരെ തള്ളേ?
ഏതോ ഒരു കുട്ടി.
അല്ലോ,
ഒരു എണീക്കാൻ വേണ്ടിയായിരിക്കും.
എന്നാ വേഗം പോയിക്കോളി കാക്ക. വേഗം പോട്. ബസ് ബസ് നോക്ക്, ഇവർക്ക് ഭക്ഷണമൊന്നും കൊടുത്തില്ല. ഇനി ഓൽക്ക് കൊടുക്കണമെങ്കിൽ വെള്ളവും മാറ്റി കൊടുക്കണം.
ആ വെള്ളം ഒഴിവാക്കണം.
ഇല്ലില്ല മക്കള്.
ഒന്ന് പെട്ടെന്ന് പോയിക്കോ മോത്താത്ത. ആ വെള്ളം ഒഴിവാക്കിയിട്ടേ നല്ല വെള്ളം വെക്കാൻ. അതിൽ ചോറ് തിന്നിട്ടേ വന്നിങ്ങനെ വീടിട്ടിണ്ടാവും, അതാ വെള്ളം കലങ്ങി കിടക്കുന്നത്. ഇനി നേരല്ലാണ്ട് തുറന്നല്ലേ, ഞാൻ തുറന്നോളൂ. വേഗം പോയിക്കോ, ഇനി പോയിട്ടാണോ ഫുഡൊക്കെ ഉണ്ടാക്കാൻ. ഏതാ പോണ്?
നാളെ റെസ്റ്റ് ആട്ടോ എല്ലാവർക്കും.
അപ്പൊ അറിയണ്ട. വേഗം പോയിക്കോ മക്കളെ. ഓനെങ്ങനെ വലൈക്കും അസ്സലാം. നമ്മളെ ഓട്ടോ ഷർട്ട് ഞാൻ പോയി പോയി പോകുന്നുണ്ട്. കണ്ടോ, അവർക്ക് കൊയ്ത്തീറ്റ ഞാൻ കൊടുത്തില്ല കേട്ടോ. അപ്പം അതിനുള്ള ഭയങ്കര ഇഷ്ടമാന്ന് തോന്നുന്നു കൊയ്ത്തീറ്റ. അവർക്കും കൂടി ഇവർക്ക് ചോറും അരിയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ കുട്ടികൾ വേഗം വളരാൻ വേണ്ടിയിട്ടാണ് കൊയ്ത്തീറ്റ കൊടുക്കുന്നത് കേട്ടോ. ഞാൻ എന്നിട്ട് നുണയ്ക്കുന്ന കാണുമ്പോൾ ഞാൻ കുറച്ചിട്ട് കൊടുക്കും. ഇവർക്ക് ആദ്യം കൊയ്ത്തീറ്റ എന്തെങ്കിലും കൊടുക്കുമല്ലോ. അപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അരി കൊടുക്കാനാണ് കേട്ടോ വരുന്നത്. കൊടുക്കാണ്ട് നിൽക്കലുണ്ട്. എന്താ വെച്ചാൽ വേഗം വന്ന് ഇവിടെ അപ്പിടും. കണ്ടോ, അപ്പിട്ട് തോന്നുന്നു. ഈ രാവിലത്തെ ആ അപ്പിടലൊക്കെ അവിടെ കഴിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ്. അത് കണ്ടോ, അപ്പിയിട്ട് വന്ന കാര്യം. ശരി, അരി എടുത്ത് വരട്ടെ. ഇത് നമ്മളെ പൂവാലി കേട്ടോ. പൂവാലി ഒച്ച ഉണ്ടാക്കല്ലേടാ, സൗണ്ട് ഉണ്ടാക്കല്ലേ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഉരുളൻകിഴങ്ങും ചെറുപയർ തീർന്നാണ്. അപ്പോൾ ചെറുപയറായ അപ്പോൾ ഏതായാലും ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഇതുകൂടി അവിടെ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഉരുളൻകിഴങ്ങും ചെറുപയറും കൂടി ഇട്ടിട്ട് ഒരു അമ്മണ്ട കറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെറുപയർ എടുക്കണം, കുക്കർ എടുക്കുക. ഞാൻ ഏതായാലും കട്ടിങ്സും കട്ടിങ്സും ഒന്നും ചിലപ്പോൾ ഒന്നും എഡിറ്റ് അങ്ങനെ എഡിറ്റ് ചെയ്യലുണ്ടാവില്ല കേട്ടോ. നോക്കട്ടെ, വൃത്തിയുടെ പിന്നെ എഡിറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിലൊന്ന് ജസ്റ്റ് ഇതാക്കാം. ചെറുപയറിട്ടു.
ഇവിടെ കുറേ പണ്ടേത്തെ പാത്രങ്ങളാട്ടുള്ളത് ഒക്കെ വാങ്ങണം. പുതിയ പാത്രങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ പണ്ട് അടുക്കളതിൻ്റെ പണിയൊക്കെ ഇനി ചെയ്യാനുണ്ട്. അടുക്കളൻ്റെ പണിയൊക്കെ ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ പണിയൊക്കെ കഴിയുമ്പോൾ ഇൻഷാ അള്ളാ ഒക്കെ ഒന്ന് റെഡിയാക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മുന്നമോനെ മദ്രസ ഇട്ട് വന്നിക്കണ്. അവൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആയിക്കോട്ട് പോയതാട്ടോ. അവൻ വന്നാൽ പിന്നെ പ്രശ്നമില്ല, അവൻ വീഡിയോ ഒക്കെ എടുത്തരും. അവൻ നല്ല കുട്ടിയാണ്. ഞാൻ പിന്നെന്താ പറയുക, ഇന്നലെ ഞാൻ വിചാരിക്കുന്നുണ്ട് എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. അപ്പം ഇന്നലെ വിചാരിച്ചപ്പം കുറച്ച് ദിവസമായി വിചാരിക്കുന്നു ചെയ്യണോ ചെയ്യണ്ടയോ ചെയ്യണ്ടേ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളതിങ്ങനെ. അപ്പം എന്താ പറയുക, ചാനൽ തിരിച്ച് കിട്ടിയതാണ്, അതിലെന്തെങ്കിലും പ്രോബ്ലം വരുമോന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇന്നലെ മുടി വെട്ടിയിരുന്നു. രസമല്ലേ കാണാൻ? അടിപൊളിയായില്ലേ? ഇനി ഓൻ വീഡിയോ എടുത്ത് തരും. ഉരുളൻകിഴങ്ങ് ഞാനിപ്പോൾ ചെത്ത് കേട്ടോ. പക്ഷേ അത് ഞാൻ വാട്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്മേൽ പണിയെടുക്കും. അവൻ വേഗം ഇതിങ്ങനെ ചെത്തുകയാണോ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇതാക്കുകയാണോ ചെയ്യുക? ഞാൻ തോനെ ഇങ്ങനെ ഉണ്ടാക്കുക, ചിരണ്ട്. പക്ഷേ ചെത്തിയാൽ നന്നാവും തോന്നുന്നു, വൃത്തിയാവും. ഇനി ചെറിയതൊക്കെ ഉണ്ട് അവിടെയൊക്കെ കേടുകൾ, ഒക്കെ ചെത്തിയാലേ പോവുള്ളൂ.
ചോറിനൊന്നാണ് കേട്ടോ.
ഓളെ പേര് കേട്ടെന്നറിയാം, രാജ.
രാജ.
രാജ എന്ന് കേട്ടാ എനിക്ക് പെണ്ണ് ആണാണ്, പക്ഷെ ആണല്ല പെണ്ണ. ഉള്ളിമ ഒരു കഷ്ണം ഉള്ളിയോട് ഇടുകയുണ്ട് കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങ് ഉള്ളി കഴുകണം. ഉള്ളിമ നല്ലോണം എന്തോ സാധനം. ഇത്ര മുളക് വേണ്ട. അപ്പോൾ നമ്മളിതാ കട്ടിച്ച് നോക്കിയില്ല കുറേ ആയിട്ടോ അങ്ങനെ വെച്ചിട്ട്. ഏതായാലും കുറച്ച് എരിവുള്ള മുളകാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് ചീന്തിയിടുന്നേ ഉള്ളൂ.
കുറച്ച് ഉപ്പിടുന്നുണ്ട്, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇത് നല്ല ചൂടോടൊക്കെ കൊഴിക്കുന്ന കേട്ടോ നല്ലത്, എന്നാലേ നന്നാവുള്ളൂ. ഇപ്പം ചൂട് കുറച്ച് ആറിക്കണം. രണ്ട് കൈയും കൂട്ടി നല്ലോണം പ്രസ് ചെയ്ത് നല്ലോണം പോയി ഇതാക്കുക. നല്ല കൊഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇപ്പച്ചയ്ക്കൊന്നും പല്ലില്ലാത്തതുകൊണ്ട് നല്ലോണം കൊഴിഞ്ഞ് നല്ല സോഫ്റ്റ് പത്തിരി ആയിരിക്കണം. ഇടയ്ക്ക് വേണേൽ വെള്ളം തൊടാം കേട്ടോ. സോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി കൂടി ഓയിൽ ഒഴിക്കണ്ടേ. ഇപ്പം റെഡി ആയിക്കുന്നു. എന്റെ കയ്യിൽ ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം സോഫ്റ്റ് ആയി, നല്ല സോഫ്റ്റ് ആയിട്ടോ.
ഇതാട്ടോ നമ്മളെ കോഴിക്കുട്ടികള്.
അപ്പം ഇതൊക്കെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ആക്കണ്ട കേട്ടോ. മറ്റേ ഉരുട്ടി ഇങ്ങനെ മറ്റേ റൗണ്ടൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇട്ടാൽ മതി. പ്രസ്സുമ്മലാണല്ലോ പരത്തുന്നത്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. രാവിലത്തെ തിരക്കിലാണ്, അപ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും എടുക്കാമെന്ന് വിചാരിച്ചല്ലോ, അതുകൊണ്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകിയെടുക്കട്ടെ.
കേട്ടോ, കുറേ നേരമായി.